Bigg Boss Malayalam season സെവനുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ഒരു പ്രൊമോ എത്തിയിട്ടുണ്ട്. പ്രൊമോയിൽ ബിഗ് ബോസ് പറയുന്നുണ്ട്, എല്ലാവരും ഗാർഡൻ ഏരിയയിലേക്ക് വരാനായിട്ട് നിർദ്ദേശിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു അതിഥി ഉണ്ടെന്ന് പറയുന്നുണ്ട്. നമുക്ക് ഇത് കണ്ടിട്ട്, അതിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് തോന്നുന്നത് നെവിൻ തന്നെ ഉള്ളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ്. കാരണം നമുക്കറിയാം, നെവിന് പുറത്ത് പോയിട്ട് ഇതുവരെയും എയർപോർട്ടിലോ അങ്ങനെയൊന്നും എങ്ങും പറഞ്ഞു കേട്ടിട്ടില്ല, തിരിച്ചെത്തിയതായിട്ടൊന്നും അറിയത്തില്ല. ബിഗ് ബോസിൽ തന്നെ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ തിരിച്ചു വരാനായിരിക്കും സാധ്യത കൂടുതൽ. അത് തന്നെയല്ല, നമുക്കറിയാം, ഇങ്ങനൊരു കാര്യം പറഞ്ഞ ഉടനെ ബിഗ് ബോസ് വിളിച്ചിട്ട് പോകണമെന്ന് ചോദിക്കുന്നു, പോകാൻ പറയുന്നു. സാധാരണ അങ്ങനെയല്ല, കൺഫെഷൻ റൂമിലേക്കൊക്കെ വിളിച്ചിട്ടാണ് അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റിയൊക്കെ വരുത്തിയിട്ടാണ് അങ്ങനെ വിടുകയാണെങ്കിൽ പോകുന്നത്. അതുപോലെ തന്നെ വരുന്ന ആൾ കിച്ചണിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നെവിനാകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലോ ലൈവിലോ ഒക്കെ ഇത് കാണാനായിട്ട് സാധിക്കും. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.